ഈ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ അവിടെ പണി നടത്തിയിട്ടില്ലെങ്കിൽ ചൊവ്വാഴ്ച മുതൽ വീണ്ടും താലൂക്ക് അടിസ്ഥാനത്തിൽ ഞങ്ങൾ സമരത്തിലേക്ക് പോകും.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിൽ പ്രതിഷേധിച്ച് പെരിന്തൽമണ്ണ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബസ് സമരം പിൻവലിച്ചു. അങ്ങാടിപ്പുറം ഓവർ ബ്രിഡ്ജിനോട് ചേർന്ന് തകർന്ന റോഡ് കട്ടപതിക്കുന്നതിന് കളക്ടറുടെ ചേംബറിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ തീരുമാനിച്ചതിനെ തുടർന്നാണ് സമരം പിൻവലിക്കുന്നതെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പെരിന്തൽമണ്ണ യൂണിറ്റ് ഭാരവാഹികൾ അറിയിച്ചു. അങ്ങാടിപ്പുറത്തെ രൂക്ഷമായ ഗതാഗത കുരുക്കിൽ പ്രതിഷേധിച്ചാണ് പെരിന്തൽമണ്ണ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അങ്ങാടിപ്പുറം വഴി സർവീസ് നടത്തുന്ന മുഴുവൻ സ്വകാര്യ ബസ്സുകളും പണിമുടക്കിയിരുന്നത്. അങ്ങാടിപ്പുറം പാലത്തിന് സമീപം റോഡിൽ രൂപപ്പെട്ട വലിയ കുഴികൾ അതിരൂക്ഷമായ ബ്ലോക്കിന് കാരണമാവുകയും അത് ബസ് ജീവനക്കാരെയും ഉടമകളെയും ഏറെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്ത സാഹചര്യത്തിലായിരുന്നു റോഡിൽ താൽക്കാലികമായുള്ള കുഴിയടക്കൽ ഉപേക്ഷിച്ച് ഓവർ ബ്രിഡ്ജിനോട് ചേർന്ന തകർന്ന റോഡ് കട്ടപതിച്ച് ഗതാഗത കുരുക്കിന് ഒരു ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സ്വകാര്യ ബസ്സുകളുടെ സമരം. ഇതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ബസ് ജീവനക്കാരും മലപ്പുറം എഡിഎമ്മും നടത്തിയ ചർച്ചയുടെ ഫലമായി ഇന്ന് എംഎൽഎമാരായ മഞ്ഞളാംകുഴി അലി, നജീബ് കാന്തപുരം, പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa, മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവർ കളക്ടറുടെ നേതൃത്വത്തിൽ കളക്ടറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ കട്ടപതിക്കുന്നതിനും മറ്റു ഗതാഗത പരിഷ്കരണങ്ങൾക്കും തീരുമാനമായതോടെയാണ് സമരം പിൻവലിക്കുന്നതെന്ന് bus operators association Perinthalmanna unit secretary Muhammad Ali Haji പറഞ്ഞു.
കലക്ടറുടെ സാന്നിധ്യത്തിൽ ഉത്തരവാദപ്പെട്ട എംഎൽഎ, ജനപ്രതിനിധികൾ, മറ്റു ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു ചേർത്ത് അങ്ങാടിപ്പുറം ഗതാഗതക്കുരുക്ക് തീർക്കുന്നതിന് വേണ്ടി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെയോ മറ്റന്നാളോ ആ ഭാഗത്ത് കട്ട പതിച്ച് ഇൻ്റർലോക്ക് നടത്തി 14 ദിവസത്തേക്ക് റോഡ് ബ്ലോക്ക് ചെയ്യുമെന്നുള്ള വിവരം നൽകുകയും ഈ അടിസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്വത്തോടു കൂടി പറഞ്ഞതനുസരിച്ച് അതിനെ മാനിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട എഡിഎമ്മിൻ്റെ അശ്രാന്ത പരിശ്രമം കാരണവും ഈ കാരണത്തിൽ കലക്ടറും മറ്റുള്ളവരും എടുത്ത തീരുമാനം ഞങ്ങൾ അംഗീകരിക്കുകയും അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇതുവരെ നടത്തിപ്പോന്നിരുന്ന സമരം പിൻവലിച്ചതായി ഞങ്ങൾ അറിയിക്കുന്നു.
കട്ടപതിക്കുന്നതിനായി റോഡ് പൂർണ്ണമായും അടച്ചിടാനാണ് തീരുമാനം. 14 ദിവസത്തേക്ക് റോഡ് ബ്ലോക്ക് ചെയ്യും. കട്ടപതിച്ച് അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗതം പുനഃസ്ഥാപിക്കുമ്പോൾ ഗതാഗത പരിഷ്കരണം നടപ്പിലാക്കാനും യോഗത്തിൽ ചർച്ച ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നാളെ ആർടിഒ, ഡിവൈഎസ്പി, പിഡബ്ല്യുഡി, എൻഎച്ച് എന്നിവരുടെ സംഘം സ്ഥലത്ത് പരിശോധന നടത്തും.
ഇനി നാളെ ഇതുമായി ബന്ധപ്പെട്ട് ആർടിഒ, പിഡബ്ല്യു ഡിപ്പാർട്ട്മെന്റ്, പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ഈ പാലം അടച്ചിരുന്ന കാലത്ത്, പണി നടന്നിരുന്ന കാലത്ത് എങ്ങനെയാണോ സർവീസ് നടത്തിയിരുന്നതെങ്കിൽ അതുപോലെ ഇതിനും ഈ 14 ദിവസം സർവീസ് നടത്താനാണ് ഞങ്ങളും ഞങ്ങളുടെ ജീവനക്കാരും ആഗ്രഹിക്കുന്നത്.
എന്നാ അടച്ചിടുന്നത്?
ഞായറാഴ്ച രാത്രിയോ അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെയോ അടക്കും.
ഞായറാഴ്ച രാവിലെ അടച്ചിട്ട് പണി തുടങ്ങുന്നതാണ്.
പണി തുടങ്ങുന്നതാണ് പറഞ്ഞത്. ഇപ്പൊ കിട്ടിയ വിവരം ഞായറാഴ്ച രാവിലെയോ തിങ്കളാഴ്ച രാവിലെയോ അടക്കും.
അവർ നേരത്തെ തീരുമാനിച്ച പരിപാടി. സമരം എന്താ ഉദ്ദേശിച്ചത്?
ഞങ്ങൾ സമരം ചെയ്തോട് അതോടുകൂടി ഞങ്ങൾ പിൻവലിച്ചു.
കാരണം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇത് ഒരു ബസ് ചാർജ് വർധനവിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ല ഞങ്ങളുടെ സമരം. ഞങ്ങൾ ഈ സമരം ചെയ്തത് അങ്ങാടിപ്പുറം വഴിയുള്ള ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ ഈ സമരം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ബന്ധപ്പെട്ട ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും അധികാരി വർഗങ്ങളിൽ നിന്ന് അതിന് ഒരു ശരിയായ രീതിയിലുള്ള ഒരു ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള ഒരു ഉറപ്പ് നൽകിയതിൻ്റെ പേരിൽ ആണ് ആ സമരം പിൻവലിച്ചിട്ടുള്ളത്.
ഞായറാഴ്ച രാവിലെയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ റോഡ് പൂർണ്ണമായും അടച്ചിട്ട് കട്ടപതിക്കൽ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പൊതുജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയാണ് ബസ് ജീവനക്കാർ ഇത്തരത്തിലൊരു സമരമാർഗവുമായി മുന്നോട്ടു പോയതെന്ന് ബസ് തൊഴിലാളി യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് മാടാല മുഹമ്മദ് അലി പറഞ്ഞു. കളക്ടർ നൽകിയ ഉറപ്പിലാണ് സമരം പിൻവലിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ അവിടെ പണി നടത്തിയിട്ടില്ലെങ്കിൽ ചൊവ്വാഴ്ച മുതൽ വീണ്ടും താലൂക്ക് അടിസ്ഥാനത്തിൽ ഞങ്ങൾ സമരത്തിലേക്ക് പോകും. കാരണം പല പ്രാവശ്യം പല ഉദ്യോഗസ്ഥന്മാരടുത്ത് പോയിട്ടും ഇതിനൊരു പരിഹാരം കാണാത്തതിൻ്റെ പേരിൽ ഇതും ഉറപ്പില്ലാത്തൊരു സ്ഥിതി. പക്ഷെ കളക്ടർ, ജില്ലാ കലക്ടറും എസ്പിയും അതുപോലെ എഡിഎമ്മും ഒക്കെ ഇടപെട്ടുകൊണ്ട് ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ അത് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചൊവ്വാഴ്ച വീണ്ടും സമരത്തിലേക്ക് തന്നെ പോകും.
വീണ്ടും
കാരണം ജീവിതമാർഗം വഴി മുട്ടിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ഇതിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനോ വിദ്യാർത്ഥികളിലുള്ള വൈരാഗ്യമോ ബസ് ചാർജ് വർദ്ധിപ്പിക്കണമെന്നോ ഒന്നും പറഞ്ഞിട്ടല്ല ഞങ്ങൾ സമരത്തിന് ഇറങ്ങിയത്. ഞങ്ങൾക്ക് വൈകുന്നേരം വരെ ജോലി ചെയ്താൽ അതിൻ്റെ ഒരു വേതനം കിട്ടണം, അതിനു വേണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങളൊരു ചോദ്യം ചോദിച്ചു, ഈ കട്ട വിരിച്ചു കഴിഞ്ഞാൽ അവിടെ ബ്ലോക്ക് തീരുമെന്ന്. അത് അറിഞ്ഞുകൊണ്ടൊരു ചോദ്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ ബ്ലോക്ക് തീരൂല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കാരണം ഇപ്പം ഈ കട്ട വിരിച്ചു കഴിഞ്ഞാൽ കുഴിയുടെ പ്രശ്നം കൊണ്ടാണ് ഇപ്പം അവിടെ വരുന്ന പ്രയാസങ്ങൾ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ കട്ട പതിച്ചു കഴിഞ്ഞാൽ മൂവിങ് ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങളിവിടെ ഒരു നിവേദനോട് മലപ്പുറത്ത് എഡിഎമ്മിൻ്റെ ഒരു ചർച്ചയ്ക്ക് പറഞ്ഞിരുന്നു, വലിയ വാഹനങ്ങൾ പീക്ക് ടൈമിൽ കോളേജ് സമയം സ്കൂൾ സമയങ്ങളിൽ ഒന്ന് നിർത്തി, അവിടെ ഇവിടെ ഈ പാലം പണിയുടെ സമയത്ത് നിർത്തിയിരുന്നതാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി പൊതു യാത്രക്കാർക്ക്, ഇത് പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞാൽ ഒരു ആശുപത്രി സിറ്റിയാണ്, പല ഭാഗത്തുനിന്നും ആളുകൾ വന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റിയാണ്. അതുപോലെ അങ്ങാടിപ്പുറം പാലം കഴിഞ്ഞാൽ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ട്, MES medical college, ഇവിടെ പുത്തനങ്ങാടി കഴിഞ്ഞോടുകൂടെ. അതുപോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജ്, മഞ്ചേരി കോളേജ് ഒക്കെ ആംബുലൻസ് ചീറിപ്പോയണ എല്ലാവരും കാണുന്നതാണ്. വെറും ബസ്സുകാർ മാത്രമല്ല, പൊതുജനങ്ങളെ ബുദ്ധിമുട്ടുകൂടി കണക്കിലെടുത്തിട്ട് തന്നെ ഞങ്ങൾ ഇതിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
റോഡിൽ പൂർണ്ണമായും കട്ട പതിച്ച് ഗതാഗതം സുഗമമാക്കുമ്പോൾ തുടർന്നും ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം കാണാൻ ഏവർക്കും ഗുണകരമായ രീതിയിലാണ് പുതിയ ട്രാഫിക് പരിഷ്കരണം കൊണ്ടുവരുന്നതെന്ന് നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു.
പാലത്തിന്റെ ഇറങ്ങുന്ന ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ പ്രശ്നമുള്ളത്. അത് പരിഹരിക്കാൻ വേണ്ടിയും അത് പൂർണ്ണമായും കട്ട വിരിച്ച് ഗതാഗതം കൂടുതൽ ഊഷ്മളമാക്കുന്നതിന് വേണ്ടിയുമാണ് അവിടെ ഒരു സംവിധാനം ആരംഭിക്കുന്നത്. അടുത്ത ഞായറാഴ്ച മുതൽ റോഡ് പൂർണ്ണമായും അടച്ച് തന്നെ അതിനുള്ള സംവിധാനം ഒരുക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രധാനമായ കാര്യം, ഈ വർക്ക് കഴിഞ്ഞാലും ഇതിനോടനുബന്ധമായി നമുക്ക് ഗതാഗത കുരുക്ക് ഉണ്ടാവുന്ന സാഹചര്യങ്ങളെ മറികടക്കാൻ വേണ്ടി ഒരു നല്ല ട്രാഫിക് പരിഷ്കരണം കൂടി തീർച്ചയായിട്ടും ഇതിനോടനുബന്ധമായി നടപ്പാക്കാൻ വേണ്ടി ആലോചിക്കുകയാണ്. അതെല്ലാം ഈ ഒരു വരുന്ന ഒരു രണ്ടാഴ്ചക്കിടയിൽ റോഡ് പ്രവൃത്തി പൂർണ്ണമായും അവസാനിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഗുണകരമാവുന്ന തരത്തിലേക്കും പരമാവധി ട്രാഫിക് പ്രശ്നം പരിഹരിക്കാനും ശ്രമങ്ങളായിട്ട് ഇത് മാറുമെന്ന കാര്യത്തിൽ ഒരു പ്രതീക്ഷയുണ്ട്.
റോഡ് അടച്ചിടുമ്പോൾ കോഴിക്കോട് നിന്നും പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വെള്ളുവമ്പ്രം, മഞ്ചേരി, പാണ്ടിക്കാട് വഴിയും ചെറിയ വാഹനങ്ങൾ ഓരാടംപാലം, വലമ്പൂർ, പട്ടിക്കാട് റോഡ് വഴിയും കോഴിക്കോട് ഭാഗത്തു നിന്നും വരുന്ന അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വാഹനങ്ങൾ ഓരാടംപാലം, ഏറാന്തോട്, തരകൻ സ്കൂൾ റോഡ് വഴിയും തിരിഞ്ഞു പോകണം. പാലക്കാട് നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ മേൽപ്പറഞ്ഞ റോഡുകളിലൂടെ തിരിച്ചും പോകേണ്ടതാണ്. റോഡിൽ കട്ട പതിച്ച് ഗതാഗത കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരമാകുമ്പോൾ പൊതുജനങ്ങളുടെ കാലങ്ങളായുള്ള പ്രതിസന്ധിക്ക് കൂടിയാണ് പരിഹാരമാകുന്നത്. നാഷണൽ ഹൈവേ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ മുഹമ്മദ് അലി ഹാജി, മാടാല മുഹമ്മദ് അലി, സിഐടിയു ജില്ലാ secretary Anil Kuruppath, vice president Excel Jabbar, treasurer Safana Muhammad Ali, Sana Yunus, Anoop Arafa തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.